Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Eastern Gate, ദോഹ, ഖത്തർ. അധ്യായം 431. മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ പഠിക്കുക. ജീവിതം എന്നും ഒരുപോലെയായിരിക്കില്ല. പ്രകൃതിയിലെ കാലാവസ്ഥകൾ മാറുന്നത് പോലെ ജീവിതത്തിലെ പരിസരങ്ങളും കാലാവസ്ഥയുമൊക്കെ മാറാം. കാരണം മാറ്റം ജീവിതത്തിന്റെ സ്വാഭാവിക നിയമമാണ്. സുഖവും ദുഃഖവും കയറ്റവും ഇറക്കവും പോലെ ജീവിത സാഹചര്യങ്ങൾ സന്തോഷകരവും സന്താപകരവുമാകാം. എല്ലാ സന്ദർഭങ്ങളിലും മാറ്റത്തോടുള്ള നമ്മുടെ സമീപനമാണ് ജീവിതത്തിന്റെ ദിശ നിശ്ചയിക്കുന്നത്. അതിന് ആദ്യം വേണ്ടത് മാറ്റം അനിവാര്യമാണെന്ന് അംഗീകരിക്കുകയാണ്. ഒരു രംഗത്തും എല്ലാം സ്ഥിരമായി തുടരുമെന്ന് കരുതുന്നത് ശരിയാവണമെന്നില്ല. സമയത്തിനും സാഹചര്യത്തിനുമനുസരിച്ച് മാറാനും വളരാനും തയ്യാറാവുക എന്നതാണ് പ്രധാനം. സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണെന്നും കാലത്തിന്റെ ചുവരെഴുത്തുകൾ ക്രിയാത്മകമായി വായിച്ചാണ് നാം മാറുകയും വളരുകയും ചെയ്യേണ്ടതെന്നും തിരിച്ചറിയുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മനസ്സും പാകപ്പെടും. രണ്ടാമത്തെ കാര്യം, ഭയം തിരിച്ചറിയുക, അതിനടിമയാകരുത് എന്നതാണ്. പലപ്പോഴും മാറ്റങ്ങളെ തടയുന്നത് ഭയമാണ്. ഭയമുണ്ടെന്ന് സമ്മതിക്കാം, പക്ഷേ അതിന് നമ്മുടെ തീരുമാനങ്ങൾ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. 3. പഴയതിൽ കുടുങ്ങരുത്. നമ്മെ ഒരിക്കൽ വിജയത്തിലേക്ക് നയിച്ച മാർഗം ഇന്ന് പ്രാവർത്തികമാകണമെന്നില്ല. പഴയ വിജയം പുതിയ സാഹചര്യങ്ങളിൽ ഭാരമാകാം. അതിനാൽ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള മാറ്റം ആസൂത്രണത്തിലും ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം അത്യാവശ്യമാണ്. 4. പഠിക്കാനും മാറാനും തയ്യാറാവുക. ഓരോ മാറ്റവും ഓരോ പാഠമാണ്. പുതിയ കഴിവുകൾ, പുതിയ ചിന്തകൾ, പുതിയ വഴികൾ ഇവയെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. 5. ചെറിയ ചുവടുകൾ മുന്നോട്ട് വയ്ക്കുക. വലിയ മാറ്റങ്ങൾ ഒറ്റയടിക്ക് ഉൾക്കൊള്ളാനും നടപ്പാക്കാനും ചിലപ്പോൾ പ്രയാസമായേക്കും. അതിനാൽ വലിയ മാറ്റങ്ങളെ ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കാതെ ചെറിയ തീരുമാനങ്ങളിലൂടെ മുന്നേറുക. 6. മാറ്റത്തെ അവസരമായി കാണുക. മാറ്റങ്ങൾ നഷ്ടമോ വെല്ലുവിളികളോ അല്ല, മറിച്ച് അവ പുതിയ സാധ്യതകളുടെ വാതിലാണെന്ന കാര്യം തിരിച്ചറിയുക. ശരിയായ കാഴ്ചപ്പാടും സമീപനവും മാറ്റത്തെ വിജയമാക്കുകയാണ് ചെയ്യുക. 7. ആത്മവിശ്വാസം നിലനിർത്തുക. മാറ്റം അനിവാര്യമായി വരുമ്പോൾ പ്രയാസപ്പെടാതെ ആത്മവിശ്വാസത്തോടെ മുന്നേറുക. മാറ്റങ്ങളെ നേരിട്ട് ജയിച്ച അനുഭവങ്ങൾ ഓർക്കുക. ഇതും കടന്നുപോകും എന്നത് ചരിത്ര സത്യമാണ്. മാറ്റം ജീവിതത്തെ തടയുന്ന മതിലല്ലെന്നും ശക്തമായി മുന്നോട്ട് നയിക്കുന്ന പാലമാണെന്നും മനസ്സിലാക്കുമ്പോൾ വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ മുന്നേറാനും വിജയം കൈവരിക്കാനും സാധിക്കും.
പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരനും ഡോക്ടറും പ്രചോദനാത്മക ചിന്തകനുമായിരുന്ന സ്പെൻസർ ജോൺസന്റെ who moved my cheese എന്ന കൃതിയാണ് ഈ ചിന്തകൾ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവന്നത്. മാറ്റങ്ങളെ എങ്ങനെ സ്വീകരിക്കണം, അതിനോടെങ്ങനെ പൊരുത്തപ്പെടണം എന്നീ ജീവിത പാഠങ്ങളാണ് ഈ കൃതി ലളിതമായി അവതരിപ്പിക്കുന്നത്. ജീവിതത്തിൽ മാറ്റം അനിവാര്യമാണ്. ജോലി, ബന്ധങ്ങൾ, ആരോഗ്യം, സാമ്പത്തികം, അവസ്ഥ എല്ലാം തന്നെ ഒരുപോലെ തുടരണമെന്നില്ല. ഈ മാറ്റങ്ങളെ ഭയപ്പെടുന്നവരും എതിർക്കുന്നവരും അവസരങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ മാറ്റങ്ങളെ വേഗത്തിൽ തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുന്നവർ വിജയത്തിലേക്ക് മുന്നേറുന്നു എന്നതാണ് പുസ്തകത്തിന്റെ മുഖ്യ സന്ദേശം. ചീസ് എന്നത് ഇവിടെ വിജയം, സന്തോഷം, സുരക്ഷ, ലക്ഷ്യം എന്നിവയുടെ പ്രതീകമാണ്. ചീസ് മാറുമ്പോൾ ചിലർ പഴയിടത്ത് തന്നെ നിന്ന് പരാതിപ്പെടുന്നു, മറ്റു ചിലർ പുതിയ വഴികൾ തേടി മുന്നോട്ട് പോകുന്നു. മാറ്റം സംഭവിക്കും, അത് അംഗീകരിക്കുക, ഭയം വിട്ട് പുതിയ സാഹചര്യങ്ങൾ തേടുക, വേഗത്തിൽ മാറാൻ പഠിക്കുക, മാറ്റം അവസരമാക്കുക എന്നീ സുപ്രധാനമായ ആശയങ്ങളാണ് ഈ കൃതി അടയാളപ്പെടുത്തുന്നത്. കോർപ്പറേറ്റ് പരിശീലനങ്ങൾ, നേതൃപരിശീലനങ്ങൾ, വിദ്യാഭ്യാസ മേഖലകൾ എന്നിവയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഈ കൃതി നിരവധി ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. റോയൽ കോളേജ് ഓഫ് സർജൻസ് അയർലൻഡിൽ നിന്നും മെഡിക്കൽ ബിരുദം നേടി ഡോക്ടറായാണ് സേവനമനുഷ്ഠിച്ചതെങ്കിലും മനുഷ്യരുടെ ചിന്താധാര, പെരുമാറ്റം, മാറ്റങ്ങളെ നേരിടുന്ന രീതികൾ എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളാണ് എഴുത്തിലേക്ക് നയിച്ചത്. ലളിതവും ചെറുതുമായ കഥകൾ, ആഴമുള്ള ജീവിതപാഠങ്ങൾ, വ്യക്തിഗത വളർച്ച, മാറ്റം, നേതൃത്വം, സന്തോഷം എന്നിവയിലുള്ള ശ്രദ്ധ തുടങ്ങിയവയാണ് സ്പെൻസർ ജോൺസന്റെ രചനകളുടെ പ്രധാന സവിശേഷത. ലളിതമായ കഥകളിലൂടെ വലിയ ജീവിത സത്യങ്ങൾ പഠിപ്പിച്ച എഴുത്തുകാരനായി സ്പെൻസർ ജോൺസൺ ഇന്നും ലോകമെമ്പാടുമുള്ള വായനക്കാരെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാറ്റത്തോട് മുഖം തിരിഞ്ഞു നിൽക്കാതെ മാറാനും വളരാനും കാലത്തോടൊപ്പം സഞ്ചരിക്കാനും കഴിയുന്നവരാണ് വിജയിക്കുകയെന്ന സുപ്രധാനമായ ആശയമാണ് മൂവ്ഡ് my cheese എന്ന കൃതി അടിവരയിടുന്നത്. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.